ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ജൂലൈ 24 ഒന്നാമത്തെ വായനാ ഭാഗം ശമൂവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകത്തിലെ 10-ാമത്തെ അധ്യായം. ഇവിടെ നമ്മൾ കാണുന്നത് അമ്മോന്യരുടെ രാജാവ് നാഹാഷ് മരിച്ചു പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ഹാനൂനാണ് പുതിയ രാജാവായി വരേണ്ടത്. നാഹാഷ് മരിച്ചപ്പോൾ നാഹാഷിൻ്റെ മകനോട് ആശ്വാസവാക്ക് പറയുവാനും മരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സാമാന്യ മര്യാദ അനുസരിച്ച് ഒക്കെ ചെയ്യാൻ വേണ്ടി ദാവീദ് തൻ്റെ ചില പ്രഭുക്കന്മാരെ അങ്ങോട്ടയച്ചു. എന്നാൽ അമ്മോന്യ പ്രഭുക്കന്മാർ ഈ രാജാവിനോട് പറഞ്ഞത്, ഹാനൂനോട് പറഞ്ഞത്, ദാവീദിൻ്റെ അപ്പനെ ബഹുമാനിച്ചിട്ടാകുന്നു ആശ്വസിപ്പിക്കുന്നവരെ നിൻ്റെ അടുക്കൽ അയച്ചതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പട്ടണത്തെ ശോധന ചെയ്ത് അതിൻ്റെ ഒറ്റുനോക്കുവാനും അതിനെ നശിപ്പിച്ച് കളവാനും അല്ലയോ ദാവീദ് ഭൃത്യന്മാരെ നിൻ്റെ അടുക്കൽ അയച്ചതെന്ന് പറഞ്ഞു. അപ്പം എന്തുപറ്റി? ഈ കാര്യം അവർ പറഞ്ഞതുകൊണ്ട് ആ അന്വേഷിച്ച് വന്ന ആളുകളുടെ താടി പാതി ചിരപ്പിച്ച് പകുതി താടി അങ്ങ് വടിച്ചു കളഞ്ഞു. എന്നിട്ട് അവരുടെ വസ്ത്രത്തിൻ്റെ താഴറ്റം മുതൽ ആസനം വരെ മുറിപ്പിച്ച് അവരയച്ചു. ദാവീദ് രാജാവ് ഇതറിഞ്ഞു. ദാവീദ് അവരോട് അവർക്ക് ആളുകളെ അറിയിച്ച് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ യെരീഹോയിൽ താമസിച്ചിട്ട് താടിയൊക്കെ വളരുന്നവരെ താമസിച്ചിട്ട് അവിടുന്ന് വന്നാൽ മതി എന്ന് അവരോട് പറഞ്ഞ് അവരവിടെ താമസിച്ചു. അപ്പോൾ ഇത് ഒരു യുദ്ധത്തിന് കാരണമായല്ലോ. അപ്പോൾ അവർ ഇസ്രായേൽ ഇവരോട്, അമ്മോന്യരോട് യുദ്ധത്തിന് പോയി. അവിടെ വലിയ യുദ്ധമുണ്ടായി. എന്നിട്ട് അവിടെ തോൽക്കുകയുണ്ടായി. അപ്പോൾ അതിനിടയ്ക്ക് അരാമ്യരെ അവർ കൂട്ടി വരുത്തി, അരാമ്യരെയും കൂട്ടി വരുത്തി. അമ്മോന്യരും അരാമ്യരും രണ്ട് ഭാഗത്തായി നിന്ന് യുദ്ധം നടത്തി. പക്ഷേ ഇസ്രായേലിൻ്റെ പടയുടെ മുമ്പിൽ രണ്ട് കൂട്ടർ ഓടിപ്പോകേണ്ടി വന്നു. എന്നിട്ട് അവർ ഇസ്രായേലിനെ തോറ്റുപോയി, ഒരുപാട് പേര് മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു വീണ്ടും യുദ്ധത്തിനായിട്ട് അവർ വീണ്ടും ആലോചന കൂടി വീണ്ടും യുദ്ധത്തിന് വരികയാണ്. ചില ദിവസങ്ങൾക്ക് ശേഷമായിരിക്കാം യുദ്ധത്തിന് വരുന്നുണ്ട്.
അപ്പം അവിടെ യുദ്ധത്തിന് വീണ്ടും വന്നപ്പോൾ അരാമ്യരിൽ 700 തേരാളികളും 40,000 കുതിരപ്പടയാളികളും കൊല ചെയ്യപ്പെടുകയാണ്. അമ്മോന്യരുമായിട്ടാണ് യുദ്ധം. അതിന് കൂടാൻ വേണ്ടി അരാമ്യർ കൂടെ വന്നു. അരാമ്യർക്ക് വന്നൊരു നഷ്ടമാണ് 700 തേരാളികളും 40,000 കുതിരപ്പടയാളികളും കൊല ചെയ്യപ്പെട്ടത്. അവരുടെ സേനാപതി കൊല്ലപ്പെട്ടു. പക്ഷേ ഈ അമ്മോന്യർക്ക് ഈ അരാമ്യർ ഒരു കാര്യം ചെയ്തത്, അരാമ്യർ വന്ന് ഇസ്രായേലരുമായി സന്ധി ചെയ്തു, അവരെ സേവിച്ചു. വീണ്ടും ഒരു യുദ്ധത്തിന് കാരണമാകാതെ അവർക്ക് കീഴ്പ്പെട്ടു എന്നാണ് നമ്മൾ കാണുന്നത്. പിന്നെ അമ്മോന്യർക്ക് സഹായം ചെയ്യുവാൻ അരാമ്യർ പോയില്ല. ഇവിടെ വെറും ഒരു ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതാണ്. ദാവീദ് നല്ല നല്ല മനസ്സോടെ ആ രാജാവിൻ്റെ മരണത്തിന് അവിടെ ആളുകളെ അയച്ച് ആശ്വാസവും, മരണത്തിന് നമ്മൾ അന്വേഷിച്ച് പോകുമല്ലോ. മരണത്തിന് പോകുമ്പം ആ മരണത്തിന് അവരെ കാണുമ്പോൾ അവർക്ക് ലഭിക്കുന്നൊരാശ്വാസം, ദാവീദ് രാജാവ് ആളുകളെ അയച്ചല്ലോ എന്നൊക്കെയുള്ള ആശ്വാസം ഹാനൂന് ലഭിക്കണം. അതാണ് ദാവീദിൻ്റെ ഉദ്ദേശം. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ പറഞ്ഞത്, ദാവീദ് നല്ല ഉദ്ദേശത്തോടെ അല്ല, നമ്മളെ നമ്മുടെ രഹസ്യങ്ങൾ ചോർത്താനും നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ചിലർ പറയുന്നത് കേട്ടിട്ടുള്ളത്, നമ്മുടെ ദേശത്തിൻ്റെ ക്ഷീണമായ ഭാഗം അല്ലെങ്കിൽ ദേശത്തിൽ ബലഹീനമായ ഭാഗമേതെന്ന് കണ്ടെത്തി അതിൽ കൂടെ അകത്തേക്ക് കടക്കാമല്ലോ. അപ്പം അങ്ങനെ ബലഹീനമായ ഭാഗമേതെന്ന് കണ്ടെത്താനും ഒക്കെയാണ് വരുന്നതെന്നുള്ളതാണ്. പക്ഷേ അതൊരു ബുദ്ധിമോശമായിപ്പോയി, അല്ലെങ്കിൽ ഒരു തെറ്റായ ഉപദേശമായിപ്പോയി എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് പല ഉപദേശങ്ങളും വരും, നമ്മുടെ ജീവിതത്തിലും പല ഉപദേശങ്ങൾ വരും. ആ ഉപദേശങ്ങൾ ശരിയാണോ, നേരായതാണോ, തെറ്റാണോ അതോ എന്നൊക്കെ നമ്മൾ നന്നായിട്ട് വിചിന്തനം ചെയ്യണം. ആ കേട്ട ഉടനെ അതിനായിട്ട് ആക്ഷൻ എടുക്കാതെ ഒന്ന് ആലോചിക്കാനും ദൈവസന്നിധിയിൽ വെക്കാനും ഒക്കെ ശ്രമിച്ചാൽ നമ്മളും ഈ അമോന്യർക്ക് വന്ന അബദ്ധം, ഈ ഒരു ജനങ്ങളെല്ലാം മരിച്ചു പോകുന്ന, പടയാളികൾ മരിച്ചു പോകുന്ന അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് പോകാതെ നമുക്ക് മാറി നിൽക്കാൻ കഴിയും എന്നൊരു പാഠം കൂടി ഈ വായനാഭാഗത്ത് ഉണ്ട്. രണ്ടാമത്തെ വായനാഭാഗം യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 14-ാം അധ്യായം. വരൾച്ചയെക്കുറിച്ച് യിരെമ്യാവിന് ദൈവത്തിൽ നിന്നുണ്ടായ വചനം എന്നാണ് നമ്മളിവിടെ വായിക്കുന്നത്. അപ്പോൾ ഇത് പ്രവചനമാണ്. വരൾച്ച വരാൻ പോകുന്നതിനെ സംബന്ധിച്ചും നമ്മളിത് വായിക്കുമ്പം ഈ ഒരു ശിശു നൽകപ്പെട്ടിരിക്കുന്നുവെന്ന് വായിക്കുന്നത് പോലെ സംഭവിച്ചതുപോലെയാണ് നമ്മളിവിടെ വായിക്കുന്നത്, എല്ലാം സംഭവിച്ചതുപോലെ. പക്ഷേ ഇതിൽ ആദ്യ അവസാനം പ്രവചനമാണ്. അതങ്ങനെ തന്നെയാണ്. നമ്മൾ ബാക്കിയുള്ള അധ്യായങ്ങളൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുമ്പോഴും അതുപോലെ തന്നെയാണ്, സംഭവിച്ചിരിക്കുന്ന രീതിയിലാണ് പറയുന്നത്. അദ്ദേഹത്തോട് അവർ അപേക്ഷ കഴിക്കുന്നത്, അയ്യോ ഞങ്ങളെ തള്ളിക്കളഞ്ഞുവോ എന്നൊക്കെ ചോദിക്കുന്നത് ഇനിയൊരു കാലത്ത് അത് ചോദിക്കും എന്നുള്ള അർത്ഥത്തിലാണ്.
അവിടെ വരൾച്ചയായി. ആയി എന്ന് പറഞ്ഞാൽ ആകും, ആകുന്ന സമയത്ത്. ആയി എന്ന് പറയുമ്പോൾ ആകുന്നു എന്ന് തന്നെ ചിന്തിക്കണേ. ഇപ്പം അവിടെ എഴുതിയിരിക്കുന്നത്, യഹൂദ ദുഃഖിക്കുന്നു, അതിൻ്റെ പടിവാതിൽക്കൽ ഇരിക്കുന്നവർ ക്ഷീണിച്ചിരിക്കുന്നു, അവർ കടുപ്പെടുത്ത് നിലത്തിരിക്കുന്നു, യെരൂശലേമിൻ്റെ നിലവിളി പൊങ്ങുന്നു, അവരുടെ കുലീനന്മാർ അടിയാരെ വെള്ളത്തിനയക്കുന്നു, അവർ കുളങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് വെള്ളം കാണാതെ വെറും പാത്രങ്ങളോടെ മടങ്ങി വരുന്നു, അവർ ലജ്ജിച്ച് വിഷണ്ണരായി തലമൂടുന്നു, ദേശത്ത് മഴയില്ലായകയാൽ നിലം ഉണങ്ങി വരണ്ടിരിക്കുന്നു, ഉഴവുകാർ ലജ്ജിച്ച് തലമൂടുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മളവിടെ വായിക്കുന്നത്. അപ്പം വെള്ളമില്ലാത്തൊരവസ്ഥയിൽ കുടിക്കാൻ വെള്ളമില്ല, ആഹാരം വെക്കാൻ വെള്ളമില്ല. ഇനി ഇതുണ്ടെങ്കിൽ തന്നെ വയലുകളിൽ നിന്ന് അവിടെ ഒരു കൃഷി ചെയ്തതിൻ്റെ കൃഷി ചെയ്യാൻ വെള്ളം വേണം. ചെയ്ത കൃഷി വരണ്ടു പോയിരിക്കുന്നു, പുതിയതായിട്ട് ധാന്യങ്ങളോ മറ്റും ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ സംഭവിക്കുന്ന എന്താണ്? ദേശത്ത് ക്ഷാമം ഉണ്ടാകും. അവിടെ ഇവർ പറയുന്നത് പോലെ ഒരു കാര്യം പറയും, ഇസ്രായേലിൻ്റെ പ്രത്യാശയും കഷ്ടകാലത്ത് അവൻ്റെ രക്ഷിതാവുമായുള്ളവേ, നീ ദേശത്ത് പരദേശിയെപ്പോലെയും ഒരു രാപാർപ്പാൻ മാത്രം കൂടാരമടിക്കുന്ന വഴിപോക്കനെ പോലെയും ആയിരിക്കുന്നത്. ദൈവത്തോട് പറയുന്നതാണെന്ന് വെച്ചാൽ അങ്ങനെ സംഭവിക്കുമ്പോൾ അവർ പറഞ്ഞു പോകും. ഭ്രമിച്ചു പോയ പുരുഷനെ പോലെയും രക്ഷിപ്പാൻ കഴിയാത്ത വീരനെ പോലെയും ദൈവത്തോട് ചോദിക്കുന്ന ആയിരിക്കുന്നതെന്ത്? എന്നാലും യഹോവേ, നീ ഞങ്ങളുടെ മധ്യേ ഉണ്ട്, നിന്റെ നാമം ഞങ്ങൾക്ക് വിളിച്ചിരിക്കുന്നു, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എന്നൊക്കെയും പറയുന്നതായിട്ടും പറയുന്നുണ്ട്. എന്നാൽ യഹോവ ജനത്തെക്കുറിച്ച് അരുളി ചെയ്യുന്നതാണ്, യഹോവയ്ക്ക് അവരിൽ പ്രസാദമില്ല. അവൻ ഇപ്പോൾ തന്നെ അവരുടെ അകൃത്യത്തെ ഓർത്ത് അവരുടെ പാപങ്ങളെ സന്ദർശിക്കും. യിരെമ്യാവിനോട് പറയുകയാണ്, നീ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്, അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കരുത്. അവർ ഉപവസിക്കുമ്പോൾ ഞാൻ അവരുടെ നിലവിളി കേൾക്കുകയില്ല. അവർ ഹോമയാഗങ്ങളും ഹനനയാഗവും അർപ്പിച്ചാലും ഞാൻ അതിൽ പ്രസാദിക്കുകയില്ല. ഞാൻ അവരെ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മുടിച്ചു കളയുമെന്ന് യഹോവ അരുളി ചെയ്തു. ഇവിടെ മൂന്ന് ബാധകൾ അല്ലെങ്കിൽ മൂന്ന് ന്യായവിധികളെ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് വാള്, ക്ഷാമം, മഹാമാരി. ഇനി ഒരു ന്യായവിധി അല്ലെങ്കിൽ ഒരു ബാധ കൂടെ ഉണ്ട്. അതാണ് വന്യമൃഗങ്ങളുടെ ബാധ. അപ്പോൾ ഈ നാല് ബാധകളും കൂടെ ഒരുമിച്ച് വരുത്തിയാലോ എന്നൊക്കെ നമ്മൾ വേറെ വചനഭാഗത്ത് വായിക്കുന്നുണ്ട്. നാല് ബാധകൾ. അത് നമ്മളിപ്പം ഈ ഒരു കൊറോണ 2-3 വർഷത്തോളം നിന്നു അല്ലേ? 2 വർഷം, 2018 അവസാനം, 2019, 2020, അതെ ഏകദേശം 2 വർഷം എന്തായാലും ഈ കൊറോണ എന്ന് പറഞ്ഞ പ്രശ്നം ലോകത്തെല്ലായിടും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ബാധയാണ്. ആ ബാധ മഹാമാരിയാണ്. ആ ബാധയാണ് മഹാമാരി എന്ന് പറയുന്നത്. രോഗത്താൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാൽ സംഭവിക്കുന്ന മഹാമാരി. വാളെന്ന് പറയുന്ന യുദ്ധത്താൽ ഉണ്ടാകുന്ന കഷ്ടം.
മറ്റൊന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് ക്ഷാമം. ഇപ്പോൾ ക്ഷാമത്തിൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവരെത്തിയിരിക്കുന്നത്, ക്ഷാമം. പിന്നെ ഒന്നാണ് വന്യമൃഗങ്ങൾ, കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് കയറി അവിടെ ഉണ്ടാക്കുന്ന നാശങ്ങളെല്ലാം. അപ്പം 4 ന്യായവിധികളിൽ 3 ന്യായവിധികളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ 3 ബാധകളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മുടിച്ചു കളയും എന്നരുളി ചെയ്തു. അതിന് ഞാൻ, അതായത് യിരെമ്യാ പ്രവാചകൻ, അയ്യോ യഹോവയായ കർത്താവേ, നിങ്ങൾ വാൾ കാണുകയില്ല, നിങ്ങൾക്ക് ക്ഷാമമുണ്ടാകുകയില്ല, ഞാൻ ഈ സ്ഥലത്ത് സ്ഥിരമായുള്ള സമാധാനം നിങ്ങൾക്ക് എന്ന് പ്രവാചകന്മാർ അവരോട് പറയുന്നു എന്ന് പറഞ്ഞു. ദൈവത്തോടാണ് പറയുന്നത്, പ്രവാചകന്മാർ ഇങ്ങനെയാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പം ദൈവം യിരെമ്യാ പ്രവാചകനോട് പറയുകയാണ്, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ ഭോഷ്കാണ്, അതായത് കളവാണ് പ്രവചിക്കുന്നത്. ഞാനവരെ അയച്ചിട്ടില്ല, അവരോട് കൽപ്പിച്ചിട്ടില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല. അവർ വ്യാജ ദർശനവും പ്രശ്നവാക്യവും ഇല്ലാത്ത കാര്യവും സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയും ജനങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളോട് പ്രസ്താവിക്കുന്നു, പ്രവചിക്കുന്നു. അതുകൊണ്ട് യഹോവ ഞാൻ അയക്കാതെ എൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും ഈ ദേശത്ത് വാളും ക്ഷാമവും ഉണ്ടാകുകയില്ല എന്ന് പറയുകയും ചെയ്യുന്ന പ്രവാചകന്മാരെക്കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു. വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും ആ പ്രവാചകന്മാർ മുടിഞ്ഞു പോകും. അവരുടെ പ്രവചനം കേട്ട ജനമോ യെരൂശലേമിൻ്റെ വീഥികളിൽ ക്ഷാമം കൊണ്ടും വാളുകൊണ്ടും വീണ് കിടക്കും. അവരെയും അവരുടെ ഭാര്യമാരെയും പുത്രന്മാരെയും പുത്രിമാരെയും കുഴിച്ചിടുവാൻ പോലും ആരും ഉണ്ടാകുകയില്ല. ഇങ്ങനെ ഞാൻ അവരുടെ ദുഷ്ടത അവരുടെ മേൽ പകരും. ഈ വചനം നീ അവരോട് പറയണം. അതാണല്ലോ ആദ്യം മുതൽ യിരെമ്യാ പ്രവാചകന് മേലിലുള്ള ശുശ്രൂഷ. നീ അവരോട് പറയണം, എൻ്റെ കണ്ണിൽ നിന്ന് രാവും പകലും ഇടപെടാതെ കണ്ണുനീർ ഒഴുകട്ടെ. ഓ, അത് മറ്റൊരു സങ്കടകരമായ കാര്യമാണ്. ഇതെല്ലാം സംഭവിക്കുമ്പോഴും അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. പക്ഷേ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? എൻ്റെ കണ്ണിൽ നിന്ന് രാവും പകലും ഇടവിടാതെ കണ്ണുനീർ ഒഴുകട്ടെ. എൻ്റെ ജനത്തിൻ പുത്രിയായ കന്യക കഠിനമായി തകർന്നും വ്യസനകരമായി മുറിവേറ്റുമിരിക്കുന്നു. അപ്പോൾ ദൈവം ഈ ശിക്ഷ ചെയ്യുമ്പോഴെല്ലാം സന്തോഷത്തോടെയും പൊട്ടിച്ചിരിയോടെയും ഈ സിനിമയിലൊക്കെ കൊള്ളക്കാർ കാണുന്ന പോലെ ആർത്തട്ടഹസിച്ചൊന്നുമല്ല ദൈവം ഈ ശിക്ഷകൾ കൊടുക്കുന്നത്. ദൈവത്തിന് വളരെ വ്യസനമുണ്ട് എന്ന് ഈ വാക്യം നമ്മളെ ഓർപ്പിക്കുകയാണ്. എൻ്റെ കണ്ണിൽ നിന്ന് പറയുന്നത്, നീ ഈ വചനം അവരോട് പറയണം, എൻ്റെ കണ്ണിൽ നിന്ന് രാവും പകലും ഇടവിടാതെ കണ്ണുനീർ ഒഴുകട്ടെ. അപ്പം ഇത് നമ്മളിതിനെയൊന്നും ആ തരത്തിലൊരു ഗൗരവത്തിൽ അതിനെ കണ്ടിട്ടില്ല. ദൈവം ശിക്ഷിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. പക്ഷേ ദൈവത്തിനതിൽ വലിയ സങ്കടവും വേദനയും ഉണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും അറിയുകയോ മനസ്സിലാക്കുകയോ തിരിച്ചറിയാതെ പോയൊരു കാര്യമാണെന്നുള്ളത് നമ്മൾ ഇന്നീ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. ഈ നമ്മളെ അപ്പൻ, ഭൂമിയിലെ അപ്പന്മാർ മക്കളെ ശിക്ഷിക്കും, അടി കൊടുത്തിട്ട് തല്ല് കൊടുത്തിട്ട് അങ്ങനെ കണ്ടിട്ടുള്ളവരായിരിക്കും എന്നെ കേൾക്കുന്ന എല്ലാവരും എന്ന് ഞാൻ വിചാരിക്കാം. എനിക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അടി കൊടുത്തു, ദേഷ്യത്തിൽ അടി കൊടുത്തു, തെറ്റ് കണ്ടപ്പോൾ അടി കൊടുത്തു, ഒക്കെ ശരി തന്നെയാണ്. അവന് വേദനിച്ചു, അവൻ കരഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കരഞ്ഞു വേദനിച്ചു.
പിന്നീട് വന്ന അപ്പൻ നമ്മളെ എടുത്ത് നമുക്ക് ആശ്വാസം തരുന്നതും നമ്മളെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും നമുക്ക് ചിലപ്പോൾ മുട്ടായോ എന്തെങ്കിലും വാങ്ങിച്ചു തരുന്നതും ഒക്കെയും പിന്നെ സമയം നമ്മൾ ആ സമയത്ത് കുതറി മാറും, വേണ്ട പോ പോ എന്നൊക്കെ പറഞ്ഞ് മാറും. പക്ഷേ ആ തല്ല് തന്ന അപ്പന് ഉണ്ടാകുന്ന പിന്നീടുണ്ടാകുന്ന വ്യസനത്തെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാകും എന്നാണ് ഞാനും താങ്കളും കണ്ടിട്ടുണ്ടാകും, അനുഭവിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മകനെ വഴക്ക് പറഞ്ഞ് അടിച്ച സമയത്തും അതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മനസ്സല്ല ദൈവത്തിന് എന്ന് പറഞ്ഞാൽ അത് ദൈവം പറഞ്ഞ വാക്ക് തെറ്റായിപ്പോയില്ലേ? ഭൂമിയിലെ അപ്പന്മാർക്ക് തൻ്റെ മക്കളോട് കരുണ അല്ല, നമ്മൾ ഒരുപാട് അപ്പന്മാർ ക്രൂരന്മാരൊക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയല്ല, ബഹുഭൂരിപക്ഷം അപ്പന്മാർക്കും തൻ്റെ മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നതാണ്. ഇവിടെ അങ്ങനത്തെ ഒരു കരുണയെ സംബന്ധിച്ചാണ് എൻ്റെ കണ്ണിൽ നിന്ന് രാവും പകലും ഇടവിടാതെ കണ്ണുനീർ ഒഴുകട്ടെ. അപ്പം ദൈവത്തിന് കണ്ണുനീരുണ്ടോ? കണ്ണുണ്ടോ? ദൈവത്തിനൊരു മനസ്സുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. കോപിക്കുകയും സ്നേഹിക്കുകയും കരുണ കാണിക്കുകയും ദയ കാണിക്കുകയും സഹായിക്കുകയും മനസ്സലിയുകയും ചെയ്യുന്ന ഒരു മനസ്സുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. കണ്ണുണ്ടോ? കണ്ണുനീരുണ്ടോ? പക്ഷേ കണ്ണ് നീരായിട്ട് ഒഴുകിയില്ലെങ്കിലും അതിന് തക്ക ഒരു വ്യസനം ദൈവത്തിനുണ്ട് എന്നുള്ളത് നമ്മൾ ഗ്രഹിക്കണം. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നമ്മൾ മാത്രമല്ല അതിൻ്റെ കഷ്ടത അനുഭവിക്കുന്നത്, വലിയവനായ തമ്പുരാനും നമുക്ക് തരുന്ന ശിക്ഷയിൽ വേദനിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കേണ്ട മറ്റൊരു കാര്യവും കൂടെ ഇന്നത്തെ ഈ വായന ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചതുകൊണ്ട് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, സ്തുതിക്കാം. ദൈവത്തോട് ചേർന്ന് കിടക്കാൻ നമുക്ക് തീരുമാനമെടുക്കാം. മൂന്നാമത്തെ വായനാ ഭാഗത്തിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം. അവിടെ സ്വർഗരാജ്യത്തെ അല്ലെങ്കിൽ ദൈവരാജ്യത്തെ സംബന്ധിച്ച് രണ്ട് ഉപമകൾ അവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഉപമ, മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തുകൊണ്ട് വന്ന പുറപ്പെട്ട 10 കന്യകമാരോടാണ് ഉപമിക്കുന്നത്. ആ 10 കന്യകമാരിൽ 5 പേർ, 10 പേരുടെ കയ്യിലും വിളക്കുണ്ട്, 10 പേരുടെ വിളക്കുകളും കത്തുന്നുണ്ട്. എന്നാൽ 5 പേർ ഒരു കാര്യം ചെയ്തു, ഒരു എക്സ്ട്രാ എണ്ണ കരുതി, മറ്റവരത് കരുതിയില്ല. അപ്പോൾ അവർ പാത്രത്തിൽ വേറെയും എണ്ണ എടുത്തിരുന്നു. അവരുദ്ദേശം എന്താണ്? മണവാളൻ താമസിച്ച് വരികയാണെങ്കിൽ അപ്പോഴും വിളക്ക് കത്തണമല്ലോ, അതുകൊണ്ട് മണവാളൻ വരുമ്പോൾ അണഞ്ഞ വിളക്കുമായിട്ട് സ്വീകരിക്കേണ്ട അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി മണവാളൻ താമസിച്ച് വന്നാലും അത് കത്താൻ വേണ്ടിയിട്ടാണ് ഒരു വിളക്ക് എടുത്തു വെക്കുന്നത്. ഇത് നമ്മൾ വായിക്കുമ്പോൾ ഇത് നമുക്കൊരു അസ്വാഭാവികമായി തോന്നാം.
കാരണം നമുക്ക് പരിചിതമായ ഒരു ആചാരമല്ലിത്. അന്ന് അന്നാട്ടിലുണ്ടായിരുന്ന ആചാരത്തെയാണ് ഇവിടെ ഇതിൽ പ്രതിപാദിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? യേശുക്രിസ്തു പല ഉപമകളിലും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഉപമകളൊക്കെ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന സംഗതി ജനത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറയുമ്പോൾ അവർക്ക് പരിചിതമായ ഏതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പറഞ്ഞില്ലെങ്കിൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇവർക്ക് പരിചിതമായൊരു കാര്യമാണ് ഇങ്ങനെ വിവാഹം നടക്കുന്നതിനെ സംബന്ധിച്ചും ആ വിവാഹത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ കന്യകമാർ വിളക്കെടുക്കുന്ന കാര്യത്തിലും ഒക്കെ. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഇതൊരു സംഭവിക്കുന്ന കാര്യമല്ല കേട്ടോ. ഇത് ക്രിസ്തു അവരോട് പറയുന്ന ഒരു ഉപമയാണ്, അല്ലെങ്കിൽ ഒരു മനസ്സിലാക്കാൻ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആ പറയുന്ന കഥയിൽ അല്ലെങ്കിൽ ആ പറയുന്ന പിന്നെ ഉപമയിൽ മണവാളൻ കുറച്ച് രാത്രിയായിട്ടാണ് വരുന്നത്. അപ്പോൾ പലരും ഉറക്കം പിടിച്ചു. എന്നാൽ ഈ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക്, മറ്റേ 5 പേർക്ക് അത് വിളക്ക് കത്താൻ പറ്റാതെ വണ്ണം അവരുടെ കയ്യിൽ എണ്ണ തീരുന്ന സാഹചര്യമുണ്ടായി. അവർ ചെന്ന് എണ്ണയുള്ളവരോട് ചോദിച്ചു, ഞങ്ങൾക്കൂടെ കുറച്ച് എണ്ണ തരണമെന്ന്. അവർ പറഞ്ഞു, ഈ എണ്ണ ഞങ്ങൾക്ക് തന്നെ തികയാതെ പോവും, അതുകൊണ്ട് തരാനൊക്കില്ല പറഞ്ഞു. പക്ഷേ 5 പേര് പുറത്തായി. മണവാളൻ വന്നു. മണവാളൻ ഈ 5 പേരോട് കൂടെ കയറി കതകടയ്ക്കുന്നു. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ 5 പേരെയും വിവാഹം കഴിക്കാൻ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അവിടുത്തെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളതിനെ കണ്ടാൽ മതി. അപ്പോൾ അവരോട് കർത്താവേ കർത്താവേ ഞങ്ങൾക്ക് വാതിൽ തുറക്കണമെന്ന് പറഞ്ഞു. ഇത് ദൈവരാജ്യത്തിൻ്റെ പിക്ചറാണ് കാണുന്നത്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതും പ്രവേശിക്കപ്പെടാത്തതുമായ ആളുകളുടെ പിക്ചറായിട്ടാണ് അതിനെ ഉപമിക്കുന്നത്. അപ്പോൾ ആ വിളക്ക് കെട്ടുപോയവർ വന്ന് പറഞ്ഞു, കർത്താവേ കർത്താവേ ഞങ്ങൾക്കും തുറന്നു തരണമെന്ന് പറയുന്നു. ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് ഞാൻ പറയും. ഇതാണ് അവിടെ. അപ്പോൾ അങ്ങനെ ദൈവരാജ്യത്തിന് കാത്തിരുന്നവരും ഒക്കെ, എന്നാൽ ഈ കരുതേണ്ട കാര്യങ്ങൾ കരുതാത്തതിനാൽ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തതിനാൽ, ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്തതിനാലൊക്കെ അവർക്ക് ഈ യോഗ്യത എന്ന് പറയുന്ന സംഗതിക്ക് പുറത്താകും. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ യോഗ്യതയില്ലാത്തവരായി പോകും. അങ്ങനെ യോഗ്യതയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ബുദ്ധിയുള്ള 5 കന്യകമാരെ പോലെ എന്നുള്ളതാണ് ക്രിസ്തു ഇവിടെ പറയുന്ന ഉപമ. രണ്ടാമത്, ഒരു മനുഷ്യൻ പരദേശത്ത് പോകുമ്പോൾ ദാസന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഏൽപ്പിച്ചു. ഒരുത്തിന് 5 താലന്ത്, മറ്റത്തിന് 2 താലന്ത്, വേറൊരുത്തിന് 3, 1 താലന്ത്, ഇങ്ങനെ കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ അവരെ കൊടുത്തിട്ട് പോകുന്ന അവരത് വ്യാപാരം ചെയ്ത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വരുമ്പോൾ അതിൻ്റെ കണക്ക് ചോദിക്കും. അപ്പോൾ നിങ്ങളത് അത് വ്യാപാരം ചെയ്ത് വർദ്ധിപ്പിച്ചേക്കണം. അപ്പം തിരിച്ച് വന്നപ്പോഴത്തേക്ക് 5 താലന്ത് കിട്ടിയവൻ 5 താലന്തൂടെ നേടി അത് യജമാനെ ഏൽപ്പിച്ചു. ആ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ ചെയ്ത നല്ല കാര്യം, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാനിതിന് അധികാരത്തിന് വിചാരകനാകും. 2 താലന്തുകാരനോട് ചോദിച്ചപ്പം 2 താലന്തുകാരനും 2 താലന്ത് നേടി, അതും നല്ലതാണ്. അവനെ രണ്ടല്ലേ ഏൽപ്പിച്ചുള്ളൂ. അപ്പോൾ ആ 2 താലന്ത് 2 താലന്തോട് നേടി. അവനെ ഏൽപ്പിച്ച പ്രകാരം അവൻ വിശ്വസ്തനാകുന്നു. അവൻ 5 താലന്ത് ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അവനെ ഏൽപ്പിച്ചത് 2 താലന്തായിരുന്നു. എന്നാൽ 5 താലന്തുള്ളവൻ 2 താലന്ത് ഉണ്ടാക്കിയാൽ അത് ആ പൂർണ്ണമായ വിശ്വസ്തതയല്ല. 5 താലന്ത് കൊടുത്ത് ഏൽപ്പിച്ചവൻ 5 താലന്ത് തന്നെ ഉണ്ടാക്കി. ഇനി 1 താലന്ത് ഏൽപ്പിച്ച അവൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അവൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ, ഇതും ഉപമയാണ്, സംഭവിച്ച കാര്യമല്ല. യജമാനൻ നീ വിതയ്ക്കാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തയിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് ഞാൻ അറിഞ്ഞിട്ട് ഭയപ്പെടുത്തിട്ട് ചെന്ന് നിൻ്റെ താലന്ത് നിലത്ത് മറച്ചു വെച്ചു, ഇതാ നിൻ്റേത് എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. ദുഷ്ടനും മടിയനുമായ ദാസനെ ഞാൻ വിതയ്ക്കാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തയിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്നവനെന്ന് നീ അറിഞ്ഞുവല്ലോ. അപ്പോൾ അവൻ്റെ നാവ് തന്നെ അവനെ വിധിക്കുന്ന തരത്തിലേക്ക് മാറി. അപ്പം ഈ യജമാനന് എളുപ്പമായി. ഞാൻ വിതറാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതയ്ക്കാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തയിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്നു എന്ന് നീ അറിഞ്ഞുവല്ലോ. നീ നിന്റെ ദ്രവ്യം പൊൻവാണിഭക്കാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു. എന്നാൽ ഞാൻ വന്ന് എൻ്റേത് പലിശയോടുകൂടി വാങ്ങിക്കൊള്ളുമായിരുന്നു. ആ താലന്ത് അവൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് 10 താലന്തുള്ളവന് കൊടുത്തു. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 5 താലന്തുള്ളവനല്ല കൊടുത്തത്, 10 താലന്തുള്ളവനാണ് കൊടുത്തത്. എന്നിട്ട് അവിടെ ഒരു കാര്യം പറയുന്നത്, ഉള്ളവനോ ഏവനും ലഭിക്കും, അവന് സമൃദ്ധി ഉണ്ടാകും. ഉള്ളവന് ഏവനും ലഭിക്കും, അവന് സമൃദ്ധി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ പണം, അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ആത്മീകമായ അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഭൗതികമായ അർത്ഥത്തിൽ നമ്മൾ നോക്കിയാലും ഉള്ളവർക്കാണ് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്, ഇല്ലാത്തവർക്ക് ഉള്ളതും കൂടെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അത് അവരുടെ മനോഭാവമാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളാണ്, അവരുടെ ലക്ഷ്യങ്ങളാണ്, അവരുടെ ചിന്തകളാണ് ഇതൊക്കെ ഇതിന് കാരണം. അങ്ങനെ ഉള്ളവനേവനും ലഭിക്കും, അവന് സമൃദ്ധിയും ഉണ്ടാകും. ഇല്ലാത്തവനോടോ ഉള്ളതും കൂടെ എടുത്തു കളയും. എന്നാൽ കൊള്ളരുതാത്ത ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയുമുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ ഒരു താലന്ത് മാത്രം ലഭിച്ചവൻ്റെ അവസ്ഥ, അവനെ ഇരുട്ടിലേക്ക് തള്ളിക്കളയും. അവിടെ അവൻ കരഞ്ഞും പല്ല് കടിച്ചും, ഞാനത് ഓർക്കുന്നത് എന്താണ്, ഞാൻ അത് എങ്ങനെയെങ്കിലും വ്യാപാരം ചെയ്ത് ഒന്നുകൂടെ നേടിയിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ പുറത്തെ ഇരുട്ടിൽ എന്നെ തള്ളിക്കളയുന്ന അവസ്ഥയിലേക്ക് വരില്ല എന്നുള്ളതാണ് പല്ലുകടിയുടെ ആശയം. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. പിന്നെ നമ്മൾ വായിക്കുന്നത്, മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സോടെ, യേശുക്രിസ്തു തൻ്റെ തേജസ്സോടെ സകല വിശുദ്ധന്മാരുമായി വരുമ്പോൾ അവൻ തൻ്റെ തേജസ്സിൽ സിംഹാസനത്തിലിരിക്കും. സകല ജാതികളെയും അവൻ്റെ മുമ്പിൽ കൂട്ടും. സകല ജാതികളെയും സകല രാജ്യങ്ങളെയും സകല മനുഷ്യരെയും കൂട്ടും. ഇടയൻ ചെമ്മരിയാടിനെകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നതുപോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തൻ്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. അതിൽ ക്രിസ്തു പിന്നെ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം തന്നെയാണ്, രണ്ട് വ്യത്യസ്ത സാഹചര്യത്തെ സംബന്ധിച്ചാണ് പറയുന്നത്, വ്യത്യസ്ത സന്ദർഭം. അവിടെ ക്രിസ്തു പറയുന്നത്, ഞാൻ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എന്നെ അടുക്കൽ വന്നു. അപ്പോൾ ഇത് അവിടെ വെച്ച് പറയുന്നല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ പറയുമ്പോൾ, അയ്യോ കർത്താവേ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ച് കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്ത് കൊള്ളുകയോ നഗ്നനായി കണ്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലായിട്ടോ ഞങ്ങളെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ രാജാവ് അവരോട് പറയുകയാണ്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ അവനെ പോയി കണ്ടിട്ടുണ്ടോ? അവന് ആഹാരം കൊടുത്തിട്ടുണ്ടോ? അവന് വസ്ത്രം ഉടുപ്പിച്ചിട്ടുണ്ടോ? അവനെ തടങ്കിലായിരുന്നപ്പോൾ പോയി കണ്ട് ആശ്വസിപ്പിച്ചിട്ടുണ്ടോ? രോഗിയായിരുന്നപ്പോൾ അവനെ പോയി കണ്ടു? ഇതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം എനിക്ക് ചെയ്തതുപോലെയാണ്, എനിക്ക് ചെയ്തതായിട്ട് ഞാനത് കണക്കാക്കുന്ന. അപ്പോൾ മനുഷ്യൻ ഭൂമിയിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് കൃത്യമായ ഉത്തരമാണിത്. നമ്മൾ സഹജീവികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയായിരിക്കണം, നമ്മൾ മനുഷ്യരോട് എങ്ങനെ ആണ് അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നത്, അവരുടെ ആഹാരത്തിലായാലും വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഇല്ലായ്മയുള്ളവർക്ക് കുറവുള്ളവർക്ക് കൊടുക്കുവാനും ഒക്കെയുള്ള ക്രിസ്തുവിൻ്റെ വളരെ കൃത്യമായ ഉപദേശമാണിവിടെ. എന്നിട്ട് വേറൊരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. അവരോട് പറയുകയാണ്, ഈ നിങ്ങൾ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല, ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല, അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല, നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല, ഇതൊക്കെ ചെയ്യാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. അപ്പോൾ നീ എപ്പോഴെങ്കിലും വിശന്നോ ദാഹിച്ചോ അല്ലെങ്കിൽ വസ്ത്രമില്ലാത്തവനായിട്ടോ തടവിലായിട്ടോ രോഗിയായിട്ടോ ഞാൻ നിന്നെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ, അങ്ങനെ ഞാൻ കണ്ടെങ്കിൽ ചെയ്യാതിരിക്കുമോ എന്നുള്ളത് ക്രിസ്തുവിൻ്റെ ഭാഗത്താണെങ്കിൽ ക്രിസ്തു ഒരിക്കലെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരാരും അങ്ങനെ ചെയ്യാതിരിക്കില്ലല്ലോ എന്നാണ്. പക്ഷേ ക്രിസ്തു അവിടെ പറയുന്നത്, ഈ എളിയ മനുഷ്യരിൽ, ഈ എളിയവരിൽ, നിൻ്റെ ചുറ്റുപാടുമുള്ള, നിൻ്റെ അയൽപക്കത്തുള്ള, നിനക്കറിയുന്ന, അല്ലെങ്കിൽ നീ വഴി പോകുമ്പോഴൊക്കെ കാണുന്ന ആൾക്കാർക്ക് നീ ചെയ്യുന്നതൊക്കെയും അവർക്ക് ചെയ്യുന്ന നന്മയൊക്കെയും എനിക്ക് ചെയ്യുന്നത് പോലെയാണ്. അതുകൊണ്ട് നീ അത്തരം കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടില്ല, അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അങ്ങനെയാണ് അതിനെ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ജീവിതത്തിൽ പകർത്തേണ്ട ഏറ്റവും പ്രധാനമായ, ദൈവത്തെ വിളിക്കുകയും ദൈവത്തെ 24 മണിക്കൂറും വിളിക്കുന്നതല്ല, ദൈവത്തിന് മെഴുതിരി കത്തിക്കുന്നതല്ല, ഉരുൾ നേർച്ച നേറുന്നതല്ല, തീർത്ഥാടന സ്ഥലങ്ങളിൽ പോകുന്നതല്ല, മറിച്ച് ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ദൈവത്തെ വിശ്വസിക്കുകയും ആ ദൈവം പറഞ്ഞതുപോലെ നമ്മുടെ സഹജീവികളോട് അനുകമ്പയുള്ള ജീവിതം ജീവിക്കുകയുമാണ് വേണ്ടതെന്നാണ്. അതിൻ്റെ അവസാനത്തിൽ പറയുന്നത്, ഇവർ ഈ ചെയ്യാത്തവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ ആരാണ്? ആദ്യം ഈ വിശന്നപ്പോഴൊക്കെ അവരെ സഹായിക്കുകയൊക്കെ ചെയ്തവർ, അവർ നിത്യജീവങ്കിലേക്കും പോകുമെന്നാണ്. ഇത് പറഞ്ഞാണ് ആ അധ്യായം അവസാനിക്കുന്നത്. 3 വായനാ ഭാഗങ്ങളും അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് നമുക്ക് വീണ്ടും കാണാൻ ദൈവം വഴിയൊരുക്കട്ടെ. Thank you.